അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇഖ്ലാസ് സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വളരെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്തിനെ കുറിച്ച് പറയുന്നത്. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞാൽ ഇതൊരിക്കലും നമ്മൾ പതിവാക്കാതിരിക്കില്ല. 5 വക്ത് നിസ്കാരങ്ങളിൽ ഏതെങ്കിലും റക്കത്തിൽ നമ്മളെല്ലാവരും സ്ഥിരമായി ഓതി വരുന്ന സൂറത്താണ് ഇത്. ഒരുപാട് മഹത്വങ്ങൾ, ഗുണങ്ങൾ ഇതിനുണ്ട്. ആദ്യം നമുക്ക് ഇതൊരു തവണ പാരായണം ചെയ്യാം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവേ, ഞാൻ ഇത് ഓതിയതിൽ വന്ന തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ചെറിയൊരു സൂറത്താണല്ലോ ഇത്. എല്ലാവർക്കും വേഗത്തിൽ ഓതാൻ കഴിയുന്ന ഒരു സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. ഇത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ ഒരുപാടാണ്. ഒന്ന്, വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഓതിയാൽ ആ വീട്ടിൽ അവർക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം അവർക്ക് ഇൻഷാ അല്ലാഹ് അവനക്ക് ലഭിക്കും. മാത്രമല്ല, അവൻ്റെ അയൽവാസിക്കും ദാരിദ്ര്യമുണ്ടാവില്ല. അത്രക്കും മഹത്വമുണ്ട് ഇതിന്. ചിന്തിച്ചു നോക്കൂ, നമ്മുടെ വീട്ടിൽ ഓതിയാൽ അയൽവാസിക്ക് കൂടി അതിൻ്റെ ഗുണം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ മഹത്വം എത്ര വലുതാണ്. 2, നമ്മൾ ജീവിതത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 പ്രാവശ്യം ഓതിയാൽ നരകമോചനം ലഭിക്കും. 3, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഈ സൂറത്ത് ഒരാൾ 1000 പ്രാവശ്യം നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതുന്നതെങ്കിൽ അവൻ്റെ ആ ഉദ്ദേശം, ആഗ്രഹം നടക്കും. 4, നമുക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങൾ ദൂരീകരിക്കപ്പെടും. 5, യാത്ര പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ വാതിൽ പടിയിൽ പിടിച്ചുകൊണ്ട് 11 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ തിരിച്ച് വീട്ടിൽ എത്തുന്നത് വരെ അവന് അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും. അള്ളാഹു അവനെ സംരക്ഷിക്കും. 6, ഒരാൾ ഈ സൂറത്ത് 10 പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ അള്ളാഹു അവനൊരു വീടെടുത്ത് കൊടുക്കും. 7, 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ലഭിക്കും. അതുപോലെ ഈ അതിമഹത്തായ സൂറത്ത് ചെങ്കണ്ണ്, ചോരക്കുരു പോലെ തന്നെ രോഗങ്ങൾ ബാധിച്ചുള്ളവർക്കുള്ള ഒരു ആത്മീയ ഒറ്റമൂലിയാണ്. അവർക്ക് അവരുടെ രോഗം ശിഫയാകാൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആത്മീയ മരുന്നാണ് ഇത്. ഇത് ഓതിയാൽ അവരുടെ ആ രോഗം ശിഫയാകും. അതുപോലെ തന്നെ മഹത്തായ സൂറത്തുൽ ഇഖ്ലാസ് 200 പ്രാവശ്യം പാരായണം ചെയ്താൽ അവൻ്റെ 200 ചെറുപാപങ്ങൾ പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തി സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയിട്ട് അത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടവന് അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു തആല നൽകുന്നതാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക്, ഉമ്മ, ഉപ്പ, സഹോദരങ്ങൾ, അങ്ങനെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഈ സൂറത്ത് ഇഖ്ലാസ് ഓതി ഹദിയ ചെയ്താൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. ഒരു വ്യക്തി സുബഹി നിസ്കാര ശേഷം 11 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ പിശാച് പരിശ്രമിച്ചാൽ പോലും തെറ്റ് ചെയ്യാൻ മനസ്സ് വരില്ല. അത്രയും പവർഫുള്ളാണ്. ഒരു വ്യക്തി സൂറത്തുൽ ഇഖ്ലാസ് എത്രയെന്നില്ലാതെ പതിവാക്കിയാൽ അവനിലേക്ക് നന്മ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഐഹികവും പാരത്രികവുമായ നാശങ്ങൾ അവനെ തൊട്ട് പ്രതിരോധിക്കുന്നതാണ്. ഇത്രയും വലിയ മഹത്വങ്ങളുള്ള സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ചെറിയൊരു സൂറത്താണ് ഇത്. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും അതിൻ്റെ മഹത്വം വളരെ വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു തആല ഇത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നന്മയായിട്ട് തോന്നിയെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു.